ഇത് പഴയ പ്രതാപത്തിന്റെ കാലമല്ല എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഖാർഗെ മോദിക്കൊരു കത്തയച്ചു. ആ കത്തിൽ ഒന്നും മിണ്ടാനാവാതെ നേതാക്കളെ പോലും തന്റെ ചൊൽപ്പടിക്ക് നിർത്തേണ്ടുന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് വീണ്ടും മോദി മാറിയിരിക്കുകയാണ്. പക്ഷേ നേതാക്കളും മോദിയോട് പറഞ്ഞത് ഇത് പഴയ കാലമല്ല, മോദി ഗ്യാരണ്ടിയുമില്ല, മോദിക്കാ പരിവാർ എന്ന നിങ്ങളുടെ കുടുംബവുമില്ല എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മുഖം മൂടികളെല്ലാം അഴിഞ്ഞു വീണ് മോദി ഒന്നുമല്ല എന്ന് തീർത്ത് തെളിഞ്ഞ ഒരു കാലത്താണ് സത്യം പറഞ്ഞാൽ ബി ജെ പി നിൽക്കുന്നത്. ഇവിടെ ആർ എസ് എസ് പോലും മോദിയെ ഇല്ലാതാക്കി കളയുന്ന ഒരു നിമിഷം കൂടിയാണിത്. അവിടേക്കാണ് നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ നിർത്തിയില്ലെങ്കിൽ എന്ന തരത്തിൽ ഖാർഗെയുടെ കത്തുമെത്തുന്നത്. അതും ഈ കത്ത് രാഹുലിന് വേണ്ടിയിട്ടാണ് ഖാർഗെ അയക്കുന്നത്. രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനത്തിന്റെ അപജയം തടയാൻ ഇത്തരം വർഗീയ വിദ്വേഷ പരാമർശം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഖാർഗെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ നാവ് അറുക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം നൽകുമെന്ന ശിവസേന ഷിൻഡെ പക്ഷം എം എൽ എയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. രാജ്യത്തെ ഭരണഘടനയുമായും ജനാധിപത്യവുമായും നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന അപകീർത്തികരവും അങ്ങേയറ്റം ആക്ഷേപകരവുമായ പരാമർശങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് ധാരണയുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങേയറ്റം ദുഃഖത്തോടെ പറയട്ടെ, നിങ്ങളുടെ പാർട്ടിയും സഖ്യകക്ഷികളും ഉപയോഗിക്കുന്ന അങ്ങേയറ്റം ആക്ഷേപകരമായ പരാമർശങ്ങൾ ഭാവിയിലേക്ക് ദോഷം ചെയ്യുന്നവയാണ്. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള മന്ത്രിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ നമ്പർ വൺ തീവ്രവാദി എന്ന് വിശേഷിപ്പിച്ചത്. ഇവിടെ ചില കാര്യങ്ങൾ ഖാർഗെ എടുത്തു പറയുകയും ചെയ്തു. ഡൽഹിയിൽ നിന്നുള്ള മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ വ്യക്തി പറയുന്നു, രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ മുത്തശ്ശിക്ക് സമാനമായ അനുഭവം ഉണ്ടാകുമെന്ന് ഹിന്ദിയിൽ അയച്ച കത്തിൽ ഖാർഗെ കുറിച്ചു. ഇന്ത്യയുടെ സംസ്കാരം രാജ്യത്താകെ ചർച്ച ചെയ്യപ്പെടുന്നത് അഹിംസയുടെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പേരിലാണ്. രാഷ്ട്രീയത്തിൽ ഇവയെ മാനദണ്ഡമാക്കിയവരാണ് നമ്മുടെ നേതാക്കൾ. ബ്രിട്ടീഷ് ഭരണകാലത്തും ഗാന്ധിജി ഈ ആശയങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷവും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ആരോഗ്യപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിദ്വേഷം വിളമ്പുന്ന ഇത്തരം ദുഷ്ടശക്തികൾ കാരണം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവർക്കും ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ഭരണകക്ഷികളുടെ ഇത്തരം രാഷ്ട്രീയ സ്വഭാവം ജനാധിപത്യ ചരിത്രത്തിലെ കർക്കശത്തിന്റെ മുഖമാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. ഇവിടെ നിങ്ങളുടെ നേതാക്കൾക്ക് മേൽ അച്ചടക്കവും മര്യാദയും നിർബന്ധമാക്കേണ്ടത് അനിവാര്യമാണ്. നേതാക്കളോട് മാന്യമായി പെരുമാറാൻ പറയൂ. ഇത്തരം വിദ്വേഷ പ്രചാരണം നടത്തുന്നവർക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കുമെന്നും കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഖാർഗെ കത്ത് അവസാനിപ്പിക്കുന്നത്.